കേന്ദ്ര സർക്കാർ എത്ര അവഗണനയോടെയാണ് കേരളത്തെ കാണുന്നത് എന്നതിന്റെ മുന്നറിയിപ്പാണ് കേന്ദ്ര ബജറ്റെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. എയിംസെങ്കിലും കേരളത്തിന് അനുവദിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ ഇപ്പോൾ എയിംസുമില്ല, അതിവേഗ റെയിൽ പാതയുമില്ല. കേരളമുണ്ടെന്ന് കാണിക്കാൻ മാത്രമാണ് കടലാമ പരിശോധനാ പദ്ധതിക്ക് തുക അനുവദിച്ചതെന്നും വി.ഡി. സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർ പറഞ്ഞത് എയിംസെങ്കിലും കിട്ടുമെന്നാണ് വിചാരിച്ചത് നമ്മൾ. അവർ നിരന്തരമായി എയിംസിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. എയിംസും ഇല്ല, അതിവേഗ റെയിൽപാതയുമില്ല, കേരളത്തിന് വേണ്ടി ഒന്നുമില്ല. ഒരു തരത്തിലുള്ള ഒരു ആശ്വാസം കേരളത്തിന് നൽകുന്ന രീതിയിലുള്ള ഒരു പ്രഖ്യാപനവും ഇല്ല എന്നത് സങ്കടകരമാണ്. കേരളം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആമ പരിശോധനയ്ക്കുള്ള ഒരു സംവിധാനം ചെയ്തിരിക്കുന്നത്. ആമ എങ്ങനെയാണ് ഒരു സംസ്ഥാനത്തെ ഇങ്ങനെ പരിഹസിക്കുന്നത്? ഇതൊരു ജസ്റ്ററാണ്, ഇതൊരു മുന്നറിയിപ്പാണ്. ഇവർ എത്രമാത്രം അവഗണനയോട് കൂടിയാണ് നമ്മുടെ സ്റ്റേറ്റിനെ കാണുന്നത് എന്നുള്ളതാണ്. ഇവിടെ നടത്തിയ ഗീർവാണ പ്രസംഗങ്ങളും വികസിത കേരളത്തെക്കുറിച്ചുള്ള ഒരുപാട് സങ്കല്പങ്ങളും എല്ലാം മനഃപൂർവ്വമായിട്ട് കേരളത്തെ ഉപേക്ഷിക്കുന്ന ഒരു സമീപനമാണ്. അതിശക്തമായ പ്രതിഷേധം അക്കാര്യത്തിൽ ഏർപ്പെടുത്തും.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇവിടുത്തെ കർഷകരെ അവഗണിക്കുകയാണ്. 10 വർഷം കൊണ്ട് റബ്ബറിന്റെ താങ്ങുവില 50 രൂപ മാത്രമാണ് സംസ്ഥാന സർക്കാർ ഉയർത്തിയത്. ധാതു ഇടനാഴി പ്രഖ്യാപനം കേരളത്തിലെ ധാതു സമ്പത്ത് കോർപ്പറേറ്റുകൾക്ക് കൊടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നും വി.ഡി. സതീശൻ കുറ്റപ്പെടുത്തി.
കേരളത്തിലെ ഒരു ധാതു സമ്പത്ത് കോർപ്പറേറ്റുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമായിട്ട് മാത്രമേ കാണാൻ പാടുള്ളൂ. അത് സംസ്ഥാനവുമായി കൂടിയാലോചിച്ച് മാത്രമേ അതിൻ്റെ പോളിസി ഫ്രെയിം ചെയ്യാൻ പാടുള്ളൂ. കേരളത്തിലെ ധാതു സമ്പത്ത് മുഴുവൻ കോർപ്പറേറ്റുകൾക്ക് കൊള്ളയടിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആക്കി അതിനെ മാറ്റരുത്. സംശയത്തോടെ നോക്കാൻ പറ്റുള്ളൂ.
News bureau, Kottayam.